എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. സ്കൂൾ തുറക്കൽ വിദ്യാർത്ഥികൾക്ക് വളരെ സന്തോഷം നൽകുന്നൊരു വാർത്ത തന്നെയാണ് സ്കൂൾ തുറക്കൽ എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഈ വർഷം മുതൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഏറ്റവും പുതിയ അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ വർഷം മുതൽ നിരവധി മാറ്റങ്ങളാണ് സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട് വരുന്നത്. സ്കൂൾ തുറക്കുമ്പോൾ മാത്രമല്ല, ഈ അധ്യയന വർഷം നിരവധി മാറ്റങ്ങളുണ്ട്. നമുക്ക് നോക്കാം, വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. BREAKING NEWS ആയിട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വളരെ സുപ്രധാന അറിയിപ്പാണ് സ്കൂൾ തുറക്കൽ. ഈ വർഷം വിദ്യാഭ്യാസ മന്ത്രിയുടെ നിരവധി തരത്തിലുള്ള മാറ്റങ്ങളാണ് സ്കൂൾ തുറക്കലിൽ വരാൻ പോകുന്നത്. ഒന്നാമത്തെ മാറ്റം എന്ന് പറയുന്നത് എന്താണ്? സ്കൂൾ സമയം വർദ്ധിപ്പിച്ചു. ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് എന്താണ്? രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെ. രാവിലെ 9:45 മുതൽ വൈകിട്ട് 4:15 വരെയാണ്. അത് അരമണിക്കൂർ എന്ത് ചെയ്തിട്ടുണ്ട്? സ്കൂൾ സമയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വിദ്യാർത്ഥികൾക്ക് ഇത് എത്രത്തോളം സന്തോഷം ഉണ്ടാക്കുമെന്ന് അറിയില്ല. കാരണം വിദ്യാർത്ഥികൾക്ക് ഇനി എല്ലാ വർഷവും ഇരിക്കുന്നതിനെ കഴിഞ്ഞും അരമണിക്കൂർ കൂടുതൽ ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഇരിക്കണം. അതുമാത്രമല്ല, UP വിഭാഗം വിദ്യാർത്ഥികൾക്ക് 2 ശനിയാഴ്ചയും ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് 7 ശനിയാഴ്ചയും ഇനി മുതൽ ക്ലാസ് ഉണ്ടാകും. UP വിഭാഗം വിദ്യാർത്ഥികൾക്ക് 2 ശനിയാഴ്ചയും ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികൾക്ക് 7 ശനിയാഴ്ചയും ക്ലാസ് ഉണ്ടാകും. അപ്പോൾ ഇതെങ്ങനെയാണ് ക്ലാസ് വരുന്നത് വെച്ചാൽ, തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ് ഉണ്ടെങ്കിൽ ശനിയാഴ്ച ക്ലാസ് നടത്തില്ല. തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള ഏതെങ്കിലും ഒരു ദിവസം അവധി വന്നാൽ അതിന് പകരമായിട്ട് ശനിയാഴ്ച ക്ലാസ് നടത്തും. അങ്ങനെയാണ്. എന്തായാലും ക്ലാസ് സമയം വർദ്ധിപ്പിച്ചു. ഈ വർഷം മുതൽ എല്ലാ ഇതിലും മാറ്റങ്ങളുണ്ട്. പുതിയ പാഠപുസ്തകങ്ങളാണ്. ഒരുപാട് ക്ലാസ്സുകളിൽ മിനിമം മാർക്ക് നടപ്പാക്കി. മിനിമം മാർക്ക് നടപ്പാക്കിയതുകൊണ്ട് 30% മാർക്ക് എടുക്കണം പാസ്സാകാൻ. 30% മാർക്ക് എടുക്കാത്ത വിദ്യാർത്ഥികൾ ഫെയിലാകുകയും പിന്നീട് അവർക്ക് സ്പെഷ്യൽ ക്ലാസ്സുകൾ നടത്തുകയും അവർക്ക് അധിക പിന്തുണ നൽകി അവരെ ജയിപ്പിക്കുകയും ചെയ്യും എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചത്. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായി. സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും നടപടിക്രമങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഒന്നുകൂടെ പറയാം, സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി. നാളെ രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ സാർ സ്കൂൾ തുറക്കൽ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. My name is the founder of Scaria 4tech career guidance. Thank for watching. Bye.